Hi friends, welcome to the my video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്താണ്, എല്ലാവരും ആ സ്ഥലത്ത് വരുന്നുണ്ട്. ഞാൻ പറയാ ആരൊക്കെയാണെന്ന്. രാത്രി പേരമ്മ, രമണി പേരമ്മ, പിന്നെ പൊന്നേച്ചി. അപ്പം കൂട്ടുകാരെ, ഞങ്ങളിപ്പോൾ വണ്ടിയിൽ കയറി. അപ്പം ഞങ്ങൾ ആദ്യം പോകുന്നത് പാശ്ശിനിക്കടവ് അമ്പലത്തിലേക്കാണ്. അപ്പം ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ പാശ്ശിനിക്കടവ് അമ്പലത്തിലേക്ക് ഞങ്ങളിപ്പോൾ പോവാണ്. അവിടെ കുറച്ച് ദൂരമേ ഉള്ളൂ, നടക്കാണ്. അപ്പം ഞങ്ങൾ പാശ്ശിനിക്കടവ് അമ്പലത്തിന്റെ മുമ്പിലെത്തി. അപ്പോൾ ഞാനും പൊന്നേച്ചിയും അവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് തൊഴുതു. പിന്നെ ഇപ്പൊ പാശ്ശിനിക്കടവ് അമ്പലത്തിലെ പുഴയാണിത്. ഇല്ല, ഇവിടെ കാല് കഴുകാനാണ്. ഞങ്ങൾ തൊഴുത് പുറത്തേക്ക് ഇറങ്ങി. അപ്പം ഇവിടെ ധാരാളം കളിപ്പാട്ടങ്ങളുണ്ട് കേട്ടോ, പറയണം. അപ്പം കുറേ കളിപ്പാട്ടങ്ങളുണ്ട്. അപ്പം ഞാനും അവിടെ നിന്നൊരു ഗിറ്റാർ വാങ്ങിച്ചു കേട്ടോ. അപ്പം അവിടെ നിന്ന് ഞാൻ രണ്ട് മയിൽപ്പീലിയും വാങ്ങിച്ചു. അവിടെ ഞാനും പൊന്നേച്ചി ഇങ്ങനെ കളിപ്പാട്ടങ്ങൾ നോക്കി നിൽക്കുകയാണ്. ഞാനൊരു ഗിറ്റാറും പൊന്നേച്ചി ഒരു ബോളും ആണ് വാങ്ങിച്ചിരിക്കുന്നത്. പൊന്നേച്ചി എപ്പോഴും ആ ബോൾ ഇങ്ങനെ കയ്യിൽ പിടിച്ചോണ്ടൊക്കെയാണ്. അപ്പം ഞാൻ ഇവിടെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദം ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഒരു മയിൽപ്പീലി വാങ്ങിച്ചു. ഓ വലിയ മയിൽപ്പീലിയാണ് കേട്ടോ. എന്താ? അപ്പൊ ഞങ്ങള് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഞങ്ങളിപ്പോ പാശ്ശിനിക്കടവ് അമ്പലത്തിൽ ഞങ്ങളിപ്പോ സ്നേക്ക് പാർക്കിലേക്ക് പോവാണ്. അപ്പൊ ഞങ്ങൾ ഡാൻസ് കളിച്ചു. കുറച്ച് സ്നേക്ക് പാർക്കിലേക്ക് പോകുമ്പം വണ്ടിന്ന് വണ്ടിയിൽ പോയി പാട്ട് വെച്ചപ്പോ ഡാൻസ് കളിച്ചു. അവൻ അപ്പൊ ഞങ്ങള് തുള്ളി അങ്ങനെ പാട്ട് പാടിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഡാൻസ് കളിച്ചത്. തുള്ളി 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 ഡാൻസ് കളിച്ചു. നമ്മള് കുറച്ച് സമയത്തിനുള്ളിൽ സ്നേക്ക് പാർക്കിലെത്തും. തുള്ളി തുള്ളി കൈ കൊട്ടിയിട്ട് ഡാൻസ് കളിച്ചു. അപ്പൊ ഞങ്ങളിപ്പോ സ്നേക്ക് പാർക്കിലെത്തി. അപ്പൊ ഞാൻ നോക്കുക, അവിടെ ഒരു കുളം ഉണ്ട്, അതിൽ മീനുകളും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നതിൽ കുറേ കാഴ്ചകൾ കണ്ടു. പിന്നെ ഞങ്ങള് ഇവിടെ മീനുകളും കണ്ടു അക്വാരത്തില്. അമ്മ, ഞാനില്ലേ ഇത് വായിച്ചപ്പോ അത് ചിരിച്ചു. ഞാൻ വാങ്ങിച്ച ഞാൻ എപ്പോഴും ഇങ്ങനെ വായിച്ചോണ്ടേ അപ്പം മീനുകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഞാൻ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് രസിക്കുകയാണ്. അത് ഞങ്ങളിപ്പോ മൃഗങ്ങളെ കാണാൻ പോവുകയാണ് കേട്ടോ. ആ ഇത് പെരുമ്പാമ്പാണ്. എന്തെന്നാ എനിക്കറിയില്ല, അതിന്റെ പേര് മറന്നുപോയി.
ഇതാ ഇതാ പൂച്ചനെ പോലെ ഉണ്ട് കേട്ടോ. അല്ല, ഇതാ മുഖം നായിന്റെ അല്ലേ?
ഇത് പെരുമ്പാമ്പാണ്. അപ്പം ഇത് നക്ഷത്ര ആമയാണ്. നക്ഷത്ര ആമ ഒന്നും ചെയ്യില്ല. ആ അപ്പൊ ഇതാ രണ്ട് നക്ഷത്ര ആമയുണ്ട്. ഞാൻ രണ്ടിടത്തെ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഞങ്ങള് മയിലിനെ കാണാൻ പോവാണ്. ദാ ഇവിടെ ഒരു ആമ, ഇവിടെ ഒരു ആമയുണ്ട്. അപ്പൊ ഞാൻ ഞങ്ങള് മയിലിനെ കാണാൻ പോവാണ്.
ഞാനിപ്പോ
ദാ നോക്കാം, അവിടെ ഒരു മയിലുണ്ട്. വാവ്.
അമ്മ എനിക്ക് കാണിച്ചോ?
പെരുമ്പാമ്പ് അധികം ഉള്ളത് പാമ്പാണ്. ഇവിടെ സ്നേക്ക് പാർക്ക് എന്നല്ലേ പേര്.
ഈ മരത്തിന്റെ ഇവിടെ ഉണ്ട്.
അപ്പൊ ഞങ്ങള് ഇനി കാപ്പാട് കാപ്പാട് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഞങ്ങൾ അവിടെ എത്തി.
എന്നിട്ട് നമുക്ക് കൊട്ടാരം ഉണ്ടാക്കാം.
ആ നമുക്ക് കൊട്ടാരം ഉണ്ടാക്കാം, എല്ലാം ഉണ്ടാക്കാം. ഞങ്ങളിപ്പോ പയ്യാമ്പലം വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് കുറേ കളിച്ചു. അധികം വെള്ളത്തിന്റെ അടുത്തേക്ക് പോകാൻ അച്ഛൻ സമ്മതിച്ചില്ല. പിന്നെ അവിടെ നിന്ന് ഞങ്ങളെ കാലുകൊണ്ട് ഇങ്ങനെ കുറച്ചൊക്കെ എഴുതി. പിന്നെ തിരമാല വന്ന് ഇങ്ങനെ അത് മായ്ച്ചു. പിന്നെ ഞങ്ങൾ അങ്ങനെ കുറേ കളിച്ചു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ.